Hello and hi friends, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബീഫ് ബിരിയാണി, ഈസി ബീഫ് ബിരിയാണിയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇത് മൂന്നും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കാം. പിന്നെ ഉള്ളി അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ നമുക്കൊരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബീഫാണ്, അതിനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പം മസാലപ്പൊടികളൊക്കെ ഇടുകയാണ്. ആദ്യം തന്നെ ഉപ്പ്, പിന്നെ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, പിന്നെ ഈ ഗരം മസാല, പിന്നെ കുരുമുളക്, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. പിന്നെ അതിൽ അത് അതിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ പിന്നെ നാരങ്ങാ നീരും, പിന്നെ ഞാനൊരു അര ടീസ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. കാര്യം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് ഉള്ളിയൊക്കെ വറുക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ അതിലിട്ടെങ്കിലേ ഒരു മണവും ഗുണമൊക്കെ കാണത്തുള്ളൂ. ലാസ്റ്റ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കട്ടത്തൈരും കൂടെ ഇട്ട്, പുളിയില്ലാത്ത, ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. നന്നായിട്ട് പുരട്ടി യോജിപ്പിച്ചിട്ട് പിന്നെ ഇതിൽ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ട്, അതും കൂടെ ഇട്ട് ഇനി വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഈ ടൊമാറ്റോ, ഒരു വലിയ ടൊമാറ്റോ ഞാൻ അടിച്ച് മിക്സിയിലെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാം. അല്ലെങ്കിൽ പുറത്ത് വേണമെങ്കിൽ, ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതാണ് നല്ലത്. ഞാനൊരു ഒമ്പത് മണിക്കിത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പതിനൊന്ന് മണിക്ക് പുറത്തെടുത്തു. ഇനി നമ്മളിത് കുക്കർ എടുത്തിട്ട് ഇതിനകത്തോട്ടിട്ട് അതിന് കഴുകി വെള്ളമൊക്കെ ഇട്ടിട്ട് നമുക്കതിപ്പം നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ആവി കയറിയിട്ടുണ്ട്. വെയിറ്റിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാനിലെ എണ്ണയിൽ നമ്മൾ ഉള്ളിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഞുറുക്കി സൈഡിൽ വെച്ചു. ഇനി പാനിൽ ആ പാനിൽ തന്നെ ഞാൻ ഇച്ചിരി പെരിഞ്ജീരകം, പട്ട ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ജീരകശാല റൈസ് കഴുകി രണ്ടേകാൽ കപ്പോളം ഉണ്ട്, കഴുകി വൃത്തിയാക്കി അതിനെ വെള്ളത്തിൽ കുതിർത്തിട്ടാണ് നമ്മൾ കുറച്ച് നേരം കുതിർക്കാൻ വെച്ചിരുന്നു, ഒരു പത്തിരുപത് മിനിറ്റ്. എന്നിട്ടാണ് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വെച്ചത്. ഇപ്പം ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇതിലിട്ട് കുറച്ച് ഒരു മഞ്ഞ ഒരു ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് വറുത്ത് ഇതൊന്ന് അരി ഒന്ന് പൊട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ കെറ്റിൽ നല്ല തിളച്ച ബോയിലിംഗ് വാട്ടറാണ് അതൊഴിച്ച് നമുക്കേ ഒഴിച്ച് അതൊരു മുക്കാൽ വേകാകുന്നിടം വരെ അങ്ങനെ അടച്ചു വെച്ചിരുന്നു. അതവിടെ ആയിരുന്നു ആകുന്ന സമയം കൊണ്ട് ഞാൻ കുക്കർ തുറന്നു. കുക്കറിൽ തന്നെ ഒരു ആറ് വിസിലോളം വന്നു. അത് നന്നായി വെന്തിട്ടുണ്ട്. അതിനെയൊക്കെ ഇളക്കിയതിന് ശേഷം ഞാൻ അതിൽ മൊരിച്ച ഉള്ളി നമ്മളിട്ടു. പിന്നെ പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ചോറിട്ടു. പിന്നെ ഇങ്ങനെ മൂന്ന് ലെയറായിട്ട് അത്രയ്ക്കുള്ള ചോറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇട്ടിട്ട് പിന്നെ ലാസ്റ്റിൽ ഞാൻ വലിയ പാനിലോട്ട് ഇത് വീണ്ടും തട്ടുകയാണ് ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പിന്നെ ഞാൻ പാനിൽ തട്ടി പ്ലേറ്റിൽ സെർവ് ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. Bye bye.